ഇതുവരെ നമ്മളെ വളം വാങ്ങിച്ചവരാരും പിന്നെ മറ്റൊന്നിലേക്കും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
അതില്ല, അത്രയ്ക്ക് റിസൾട്ട്.
അത്രമാത്രം വ്യത്യാസമാണ്. ഇങ്ങനെ കടലപ്പിണ്ണാക്ക് നമ്മൾ പൗഡർ ഫോമിൽ പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചേർക്കുന്നത്. തെങ്ങിന് നമുക്ക് ധാരാളം പോകുന്ന വളമാണ് സൂപ്പർ ഗ്രീൻ മീൽ.
ഒരു ചാക്കായാലും നമുക്ക് എത്തിച്ചു തരാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും നമ്മുടെ ഉണ്ട്. നമുക്ക് ബൾക്കായിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുപടിക്കൽ നമ്മുടെ ഈ ഒരു സാധനം എത്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പം ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നിരവധി ഓഫറും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
മരോട്ടി പിണ്ണാക്ക് അധിക സ്ഥലത്തും കാണാൻ പറ്റാത്തൊരു പിണ്ണാക്കാണ്, വളരെ നല്ല വളം. മറ്റൊരു വളം കൊടുക്കേണ്ടി വരില്ല നമ്മൾ സൂപ്പർ ഗ്രീൻ മീൽ കൊടുക്കുമ്പോൾ. ഇത് മാത്രം കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് നമ്മൾ ഉണ്ടാക്കി തരും. അമ്പത് കിലോയുടെ ഒരു ബാഗെങ്കിലും എടുക്കാവുന്നവർക്കൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയാണെങ്കിലും വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ഒക്കെ നമ്മളെ ബാഗ് എത്തിച്ചു കൊടുക്കും. അതേപോലെ തന്നെ വേപ്പി പിണ്ണാക്ക് പൊതുവേ കസ്റ്റമർ വഞ്ചിക്കപ്പെടുന്ന ഒരു വേപ്പി പിണ്ണാക്ക് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണിത്. ഈ വേപ്പി പിണ്ണാക്കിൽ സാധാരണഗതിയിൽ അതിന്റെ ആ ഒരു സ്മെല്ല് അതിനനുസരിച്ചാണ്, അതായത് ഓയിൽ കണ്ടന്റിലും നല്ല സ്മെല്ല് ഉണ്ടാവും. സ്മെല്ല് നമുക്ക് അതിന്റെ ആ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. പർപ്പസ്ഫുള്ളി നമുക്ക് ഉദ്ദേശ ആ ലക്ഷ്യം നടക്കുകയുള്ളൂ. ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം പൊടി, കോഴിക്കാഷ്ടം പൊടി, ഇതൊക്കെ ഇത് കോഴിക്കാഷ്ടം പൊടിയൊക്കെ പറഞ്ഞാൽ മറ്റ് ജൈവ മറ്റ് സാധാരണ കമ്പനികളെ പോലെ നമ്മൾ കോക്കോ പീറ്റോ അല്ലെങ്കിൽ അതുപോലെ മരപ്പൊടിയോ ഒന്നും ചേർത്ത് കോക്കോ ഒരു കോഴിക്കാഷ്ടമല്ല. ഇത് വെറും നാമക്കൽ തനി കോഴിക്കാഷ്ടം. അത് കണ്ടാലും സ്മെല്ല് ചെയ്താലും മനസ്സിലാവും.
പൂർണ്ണമായും ഓർഗാനിക്കായിട്ട് നിർമ്മിച്ച മിക്സഡ് ജൈവവളം നമ്മുടെ സൂപ്പർ ഗ്രീൻ മിൽ, അതിന്റെ പ്രൊഡക്ഷൻ ഹൗസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ചിലധികം ജൈവവളങ്ങളുടെ ഒരു മിക്സ് ആണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സൂപ്പർ ഗ്രീൻ മിൽ. ഇതിനകത്തുള്ള കണ്ടന്റ്സ് എന്ന് പറയുമ്പോൾ പതിനഞ്ചിലധികം ഉണ്ട് കേട്ടോ. അത് മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, എല്ലുപൊടി, ഇത് കൂടാതെ നമ്മുടെ കോഴിക്കാഷ്ട, അതുപോലെ തന്നെ ആട്ടിൻകാഷ്ട, അതുപോലെ തന്നെ ചാണകപ്പൊടി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ തോട്ടങ്ങൾ, നമ്മുടെ തെങ്ങ്, കവുങ്ങ്, അതുപോലെ റംബൂട്ടാൻ, മംഗൂസിന്, എല്ലാ വിളകൾക്കും ജാതി, മാവ്, അങ്ങനെ വെജിറ്റബിൾസ്, ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഓർഗാനിക് പ്രോഡക്റ്റ് ആണ് നമ്മുടെ സൂപ്പർ ഗ്രീൻ മിൽ. ഈ ഒരു വളം നിങ്ങൾ ഒരു തവണ ഉപയോഗിച്ചാൽ നിങ്ങൾ വേറൊരു വളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കത്തില്ല. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടക്കുന്ന പൈസ നമ്മൾ തിരിച്ചു തരും. അതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ കോൺഫിഡൻസ് പറയുന്നത്. നമ്മുടെ സൂപ്പർ ഗ്രീൻ മിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഓർഗാനിക് മിക്സഡ് വളമാണ് സൂപ്പർ ഗ്രീൻ മിൽ. നമ്മൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ്. നിങ്ങൾക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നതാണ്. കേരളത്തിൽ എല്ലായിടത്തും തന്നെ ഡെലിവറിയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ബൾക്കായിട്ടായാലും ഒരു ചാക്കായാലും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് എന്തൊക്കെ പ്രോഡക്ട്സ് നേരിട്ട് നോക്കുക. വീഡിയോക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സൂപ്പർ ഗ്രീൻ മില്ലിന്റെ ഒരു ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതായാലും നമ്മൾ കേരളത്തിൽ എവിടെയായാലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രാഞ്ചൈസി തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസം സ്ഥിരമായിട്ടൊരു വരുമാനം നേടാനുള്ള ഒരു മാർഗ്ഗമുണ്ട്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തു.
സൂപ്പർ ഗ്രീൻ മീൽ എന്ന് പറഞ്ഞ ഒരു അത്ഭുത ജൈവവളം. ഇതിനകം പലരും നമ്മുടെ വളം ഉപയോഗിച്ച് വളരെയധികം സന്തുഷ്ടരായി ഈ അത്ഭുത ജൈവവളം, അതേക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വിഷയങ്ങൾ കൂടി ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക തന്നെ വേണം. സൂപ്പർ ഗ്രീൻ മീൽ പറഞ്ഞാൽ അതിൻ്റെ പ്രധാന അതിൻ്റെ പ്രാധാന്യം ഉണ്ടാകുന്നത് അതിൽ ചേർക്കുന്ന ജൈവവളങ്ങളുടെ എണ്ണം കൊണ്ടും അതേപോലെ തന്നെ അതിൽ ജൈവവളം കൊടുക്കുന്ന ക്വാളിറ്റി കൊണ്ടുമാണ്. സൂപ്പർ ഗ്രീൻ മീലിൽ നമ്മൾ പതിനഞ്ചിലധികം ജൈവവളങ്ങൾ ചേർക്കുന്നു. പതിനഞ്ചിലധികം ജൈവവളങ്ങൾ ചേർക്കുക ഏതെങ്കിലും കുറച്ച് വാരി വരി ചെയ്യുന്ന ഒരു പരിപാടിയല്ല.
ഏറ്റവും ക്വാളിറ്റി ഉള്ളത് മാത്രം തിരഞ്ഞെടുക്കുന്നു. അതിൽ നമ്മൾ പിണ്ണാക്കുകളൊക്കെ ചേർക്കുമ്പോൾ കടലപ്പിണ്ണാക്ക് ഏറ്റവും ബെസ്റ്റ് കടലപ്പിണ്ണാക്കാണ് നമ്മൾ ചേർക്കുന്നത്. അതേപോലെ അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഈ ഇങ്ങനെ കടലപ്പിണ്ണാക്ക് നമ്മൾ പൗഡർ ഫോമിൽ പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചേർക്കുന്നത്. അതേപോലെ തന്നെ മരോട്ടി പിണ്ണാക്ക് അധിക സ്ഥലത്തും കാണാൻ പറ്റാത്തൊരു പിണ്ണാക്കാണ്, വളരെ നല്ല വളം. അത് നമ്മൾ പൗഡർ ലെവലിലേക്ക് പൊടിക്കുന്നു. അതേപോലെ തന്നെ വേപ്പി പിണ്ണാക്ക്, പൊതുവേ കസ്റ്റമർ വഞ്ചിക്കപ്പെടുന്ന ഒരു വേപ്പി പിണ്ണാക്ക് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണിത്. ഈ വേപ്പി പിണ്ണാക്കിൽ സാധാരണഗതിയിൽ അതിന്റെ ആ ഒരു സ്മെല്ല് അതിനനുസരിച്ചാണ്, അതായത് ഓയിൽ കണ്ടന്റിലും നല്ല സ്മെല്ല് ഉണ്ടാവും. സ്മെല്ല് നമുക്ക് അതിന്റെ ആ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ, പർപ്പസ്ഫുള്ളി നമുക്ക് ഉദ്ദേശ ആ ലക്ഷ്യം നടക്കുകയുള്ളൂ. അങ്ങനത്തെ സു- വേപ്പി പിണ്ണാക്കും. അതേപോലെ തന്നെ നമ്മൾ നല്ലവണ്ണം പൊടിച്ചെടുത്ത ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം പൊടി, കോഴിക്കാഷ്ടം പൊടി, ഇതൊക്കെ ഇത് കോഴിക്കാഷ്ടം പൊടിയൊക്കെ പറഞ്ഞാൽ മറ്റ് ജൈവ മറ്റ് സാധാരണ കമ്പനികളെ പോലെ നമ്മൾ കോക്കോ പീറ്റോ അല്ലെങ്കിൽ അതുപോലെ മരപ്പൊടിയോ ഒന്നും ചേർത്ത് കോക്കോ ഒരു കോഴിക്കാഷ്ടമല്ല. ഇത് വെറും നാമക്കൽ നൽകുന്ന തനി കോഴിക്കാഷ്ടം. അത് കണ്ടാലും സ്മെല്ല് ചെയ്താലും മനസ്സിലാവും. ആട്ടുവളം ഇതൊക്കെ നമ്മൾ സാധാരണ ജസ്റ്റ് പൊടി എന്ന് പറയാതെ പൗഡർ ഫോം പോലെ തന്നെ പൊടിച്ചെടുത്ത് നമ്മൾ നമ്മുടെ തന്നെ ഈ മെഷീനിലിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഇവിടെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിൽ നമ്മൾ സാധാരണ ജൈവവളങ്ങൾക്ക് ചേർക്കുന്നത് പോലെ ഏർ, പിണ്ണാക്കുകൾ ഞാൻ പറഞ്ഞു മൂന്ന് പിണ്ണാക്കുകൾ ചേർക്കുന്നു, മൂന്ന് കമ്പോസ്റ്റുകൾ ചേർക്കുന്നു, മൂന്ന് സാധാരണ നമ്മുടെ ജൈവവളങ്ങൾ ചേർക്കുന്നു. അതിന്റെ പുറമെ സ്പെഷ്യലായിട്ടുള്ള കുറേ വളങ്ങൾ ചേർക്കുന്നു. എല്ലുപൊടി ഏറ്റവും പ്രീമിയം ചേർക്കുന്നു. അതേപോലെ തന്നെ humic acid, fulvic acid, amino acid, seaweed extraction, അങ്ങനത്തെ കുറച്ച് സ്പെഷ്യൽ വളങ്ങളും കൂടി ചേർത്ത് മൈക്രോ ന്യൂട്രിയൻസ് അടക്കം ചേർത്ത വളരെ റിസൾട്ടുള്ള വളം. റിസൾട്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് തന്നെയായിരിക്കും. നിങ്ങൾ ഒരിക്കലെങ്കിലും ഉപയോഗിച്ചാൽ മാത്രം മനസ്സിലാവും. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴും എൻ്റെ നിരവധി കസ്റ്റമേഴ്സ് എൻ്റെ ഈ പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പി ഉപയോഗിച്ച് വളരെയധികം സംതൃപ്തരായ ആളുകളാവും. ചിലരൊക്കെ സംതൃപ്തർ എന്നതിലുപരി അല്പം അത്ഭുതത്തോടു കൂടിയും പ്രതീക്ഷിതമായ ഒരു ആ, വളരെയധികം റിസൾട്ട് കിട്ടിയ ഒരു സന്തോഷത്തിലൊക്കെയാണ് കാണാൻ പറ്റുക. അപ്പോൾ ഈ സൂപ്പർ ഗ്രീൻ മീല് നമുക്ക് കേരളത്തിൽ എല്ലാ സ്ഥലത്തും എത്തിക്കാൻ സംവിധാനങ്ങളുണ്ട്. പക്ഷേ നമുക്ക് മിനിമം ക്വാണ്ടിറ്റി ഉള്ളവർക്ക് മാത്രമുള്ളത്, വലിയ കർഷകർക്ക് മാത്രമാണ് എത്തിക്കാൻ പറ്റുക. ഈ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ഓഫറും കൂടെ പ്രഖ്യാപിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ആ, ഇപ്പോഴത്തെ പുതു പുതുവർഷം പ്രമാണിച്ച് ഈ വർഷം അവസാ- ജനുവരി അവസാനിക്കുന്നത് വരെയുള്ള ദിവസങ്ങളിൽ ഏതാനും ദിവസങ്ങൾ കൂടി ബാക്കിയുള്ളൂ. അതായത് ഏതാണ്ട് ഒരു പത്ത് ദിവസം ഈ വീഡിയോ ചെയ്ത പോലെ ഉണ്ടാവും. മാക്സിമം പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് ആ നിലവിലുള്ള ഈ സ്പെഷ്യൽ ഓഫർ അവസാനിക്കും. എന്തായാലും ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ അറിയാലോ, പത്ത് ബാഗിന് മുകളിലുള്ളവർക്ക് മാത്രമേ നമുക്ക് ഡെലിവറി കൊടുക്കാറുള്ളൂ. ഈ പത്ത് ബാഗ് എന്നുള്ളത് നമുക്ക് ഇരുപത് ബാഗ് എടുക്കാമെങ്കിൽ, നേരത്തെ ഇരുപത് ബാഗിന് മൂവാ മുപ്പത്തി മൂവായിരം രൂപക്കാണ് നമ്മൾ എത്തിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുപത് ബാഗ് എടുക്കുന്നവർക്ക് മു- മുപ്പതിനായിരം രൂപ, അതായത് മൂവായിരം രൂപയാണ് സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നത്. അത് എ- എ- സ്ഥിരമായിട്ടുണ്ടാവുന്ന ഓഫറല്ല, എന്തായാലും ഏതാനും ദിവസങ്ങൾക്ക് ഉണ്ടാവും. വീഡിയോ കണ്ട ഉടനെ ഓർഡർ ചെയ്യുക. നമുക്ക് ഈ മാസം അവസാനിക്കുന്നവർ എന്തായാലും നമ്മൾ ആ ഒരു ഓഫർ കൊടുക്കും. അതുപോലെ തന്നെ അപ്പൊ ഇപ്പൊ ഇരുപത് ബാഗ് എടുക്കുന്ന ആളുകൾ കേരളത്തിൽ എവിടെയാണെങ്കിലും, ഇവൻ ഇനി അത് ഹൈ റേഞ്ചിലാണെങ്കിൽ പോലും നമ്മൾ അവർക്ക് വീട്ടുമുറ്റത്തേക്ക് എത്തിക്കുകയും ഈ ഓഫറോട് കൂടി തന്നെ കൊടുക്കുകയും ചെയ്യും. സൂപ്പർ ഗ്രീൻ മീലി എന്ന് പറയുന്ന ആ അത്ഭുത ജൈവങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ അത്ഭുതപ്പെടും, അത്ഭുതപ്പെടുത്തും. അതിന് മാത്രം ഒരു പ്രത്യേക റിസൾട്ട് നമ്മുടെ പ്രൊഡക്റ്റിനുണ്ട്. മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്ന മറ്റ് ഏതൊരു ജൈവവളങ്ങളെക്കാളും ചുരുങ്ങിയത് മൂന്നിരട്ടി. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ഒരു ബാഗ് ഇവിടെ നമ്മൾ ബൾക്ക് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ്, അതായത് മുപ്പത്തിമൂന്ന് രൂപ കിലോക്ക് വരുന്നുണ്ട്. പക്ഷെ മുപ്പത്തിമൂന്ന് രൂപ കിലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ മുപ്പത് രൂപക്കോ ഇരുപത്തഞ്ച് രൂപക്കോ മറ്റേ ഇതേപോലെ ജൈവവള മിക്സ് കിട്ടുമായിരിക്കും. പക്ഷേ അവർ അവർക്ക് നിങ്ങൾ ഇരുപത്തഞ്ച് രൂപ കൊടുത്തോ ഇരുപത്തി ആറ് രൂപ കൊടുത്തോ ഇരുപത്തിനാല് രൂപ കൊടുത്ത് വാങ്ങുന്നതിനേക്കാൾ ചുരുങ്ങിയത് നിങ്ങൾക്ക് മൂന്നിരട്ടി കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇത് തന്നെയാണ് എല്ലാ നിലയിലും ലാഭം. ഇത് പിന്നെ ഉപയോഗിച്ച് നിങ്ങൾ പരാജയപ്പെടുന്ന വിഷയം ഉണ്ടാവില്ല. ഇത് നമുക്ക് തെങ്ങിന് കൊടുക്കാൻ വളരെയധികം റിസൾട്ട്ഫുൾ ആണ്. ഒരു തെങ്ങിന് ശരിക്കും നമ്മൾ പത്ത് കിലോ കൊടുക്കണമെന്നാണ് പറയാ. മിനിമം ഒരു ഏഴ് കിലോ കൊടുത്താലും, ഏറ്റവും മിനിമം അഞ്ച് കിലോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ തെങ്ങുള്ളവർക്കൊക്കെ അഞ്ച് കിലോ വെച്ച് കൊടുത്താലും ഇത് വളരെ നല്ല ഒരു ജൈവവളം തന്നെയാണ് തെങ്ങിന്. അതോടൊപ്പം തന്നെ നമുക്ക് കവുങ്ങിന് വളരെ നല്ലതാണ്. രണ്ടോ രണ്ടര കിലോ ആണ് ഒരു കവുങ്ങിന് കൊടുക്കേണ്ടതുള്ളൂ. അതേപോലെ തന്നെ ജാതിക്ക് വളരെ നല്ലതാണ്. ജാതിക്ക് നിങ്ങൾ ഏഴോ എട്ടോ പത്തോ കിലോ അതിൻ്റെ പ്ലാന്റ് വലുപ്പത്തിനനുസരിച്ച് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ നമുക്ക് മറ്റെല്ലാ ഫ്രൂട്ട് പ്ലാന്റുകൾക്കും, അത് റംബൂട്ടാൻ ആവട്ടെ, അല്ലെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് ആവട്ടെ, അതല്ലെങ്കിൽ സാധാരണ മാവ്, പ്ലാവ്, പേര പോലത്തെ ആവട്ടെ, ഇതിനൊക്കെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ റിസൾട്ട് തരും. പച്ചക്കറികൾക്കും അതേപോലെ തന്നെ ചെറിയ പ്ലാന്റുകൾക്കും തീർച്ചയായും വളരെ പെട്ടെന്ന്, അതായത് പച്ചക്കറികൾക്ക് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാഴ്ച കൊണ്ട് തന്നെ നിങ്ങളെ കണ്ണിറയും. അതിന് മാത്രം നിങ്ങളുടെ ആ ഈൽഡിലും പ്ലാന്റിൻ്റെ ആ ഒരു പുഷ്ടിയിലും ഗ്രീനറിയിലും, പ്രത്യേകിച്ച് നമ്മുടെ സൂപ്പർ ഗ്രീമീലിൻ്റെ പേരിനെ അന്വർത്ഥമാക്കും വിധം നിങ്ങൾ എന്തെങ്കിലും മഞ്ഞപ്പോ മറ്റോ അതുപോലത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഏത് പ്ലാന്റ് കൊടുത്താലും പൂർണ്ണമായും പച്ചയാകുകയും ഗ്രീനറി വരികയും അതോടൊപ്പം നല്ലോണം തള തഴച്ച് വളരുകയും ധാരാളം പൂക്കുകയും ധാരാളം കായ്ക്കുകയും ചെയ്യും. തെങ്ങിനൊക്കെ നിങ്ങൾ പച്ചിക്ക കൊഴിയ പോലത്തെ പ്രശ്നങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ട്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ ആറോ മാത്രം തേങ്ങകളുള്ള ഒരു പ്രശ്നങ്ങളാണ് അധിക സ്ഥലത്ത് വരുന്നത്. സൂപ്പർ ഗ്രീമിൽ നിങ്ങൾ ഒരു തെങ്ങിന് ഏറ്റവും മിനിമം ഒരു അഞ്ച് കിലോ വീതമെങ്കിലും കൊടുക്കൂ. അഞ്ച് കിലോയിൽ താഴെ തെങ്ങിന് കൊടുക്കരുത്. തെങ്ങിന് വലിയ തെങ്ങുകൾക്ക് നമ്മൾ പത്ത് കിലോ ആണ് കൊടുക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ ആവറേജ് ഒരു ഏഴ് കിലോ കൊടുക്കാം, അല്ലെങ്കിൽ അഞ്ച് കിലോ കൊടുത്താൽ തന്നെ അത്യാവശ്യം മികച്ച റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. നല്ല റിസൾട്ട് പറഞ്ഞാൽ അഞ്ചോ ആറോ തെങ്ങൊക്കെ ഉണ്ടാകുന്ന തേ തേങ്ങകൾ ഉണ്ടാകുന്ന ഒരു കൊലയിൽ നിങ്ങൾക്ക് ഇരുപതോ ഇരുപത്തിരണ്ടോ വരുന്ന മുഴുവൻ നിറഞ്ഞു കായ്ക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ തെങ്ങുകളെ കൊണ്ടുപോകാൻ പറ്റും. വളരെ ഭംഗിയുണ്ടാവും. ഏലത്തിന് വരെ പ്രത്യേക റിസൾട്ട് ഉള്ള ഒരു വളമാണിത്. നമുക്ക് ഏലത്തിന് ഇടുക്കിയിലേക്ക് ധാരാളം കസ്റ്റമർ കൊണ്ടുപോയിട്ട് അവരൊക്കെ സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ അഞ്ചോ പത്തോ ബാഗ് മാത്രം അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ വാങ്ങിയിട്ട് പിന്നീട് നമ്മുടെയൊക്കെ ഒന്ന് നൂറും നൂറ്റമ്പതും നൂറ്റി ഇരുന്നൂറും ബാഗ് വരെ ഒരേ ഒറ്റ കസ്റ്റമർ ഒറ്റ ലൊക്കേഷനിലേക്ക് നമുക്ക് ഏലത്തിന് ഇടുക്കിയിലേക്ക് തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് മറ്റ് കാപ്പിക്കോ അതേപോലെ തന്നെ തേയിലക്കോ ഒക്കെ കൊടുത്ത് പരീക്ഷിച്ചവരൊക്കെ വിജയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പച്ചക്കറികളൊക്കെ നിങ്ങൾ ചേമ്പോ ചേനയോ കൊടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം വ്യത്യാസം വരുന്നുള്ളത് നിങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുക തന്നെ വേണം. അതിന് മാത്രം മാറ്റം ഉണ്ടാവും. ഈ കാണുന്ന ചാക്കുകളൊക്കെ നിങ്ങൾ ഒരേ സമയം നിങ്ങൾ ഇരുന്നൂറ് ബാഗ് ഓർഡർ ചെയ്താൽ പോലും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങൾ ലൊക്കേഷനിലേക്ക് എത്തും. ഈ രണ്ടോ മൂന്നോ ദിവസം ഇവിടെ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടല്ല, നേരത്തെ വന്ന ഡെലിവറി ഓർഡറുകൾ പെൻഡിങ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം എന്ന് പറയുന്നത്.
പെൻഡിങ് കിടക്കുന്നുണ്ടാണ്. ഓക്കെ
ചുരുക്കം ചില സമയങ്ങളിൽ വളരെ അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത അതേ ദിവസമോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയോ ഡെലിവറി ചെയ്യാൻ പറ്റും.
ഓക്കെ ഇതെല്ലാം എത്ര ചാക്കാട്ടെ, എത്ര കിലോയുടെ ചാക്കാ ഇതെല്ലാം?
സൂപ്പർ ഗീമിൽ അല്ലാത്തൊരു പ്രൊഡക്റ്റ് ഇതൊക്കെ അമ്പത് കിലോയുടെ ബാഗുകളാണ്. ഈ അമ്പത് കിലോയുടെ ബാഗ് ചാക്കുകൾ തന്നെ നമുക്ക് ഡെലിവറി ഉള്ളത് വലിയ ചാക്കുകളാണ്.
ശരി.
അമ്പത് കിലോയുടെ ചാക്കുകൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് പത്തെണ്ണെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കും. അതേസമയം ഇരുപതെണ്ണം മുതൽ നമുക്ക് പുതിയ ഓഫർ ചാലുമായിട്ടുണ്ടെന്നുള്ള പ്രത്യേകം ഓർക്കണം.
അതെ. ഓക്കെ.
ഓക്കെ, അതേപോലെ ഇനി നിങ്ങൾ നൂറ് ബാഗിനേക്കാൾ കൂടുതലുണ്ടെങ്കിലോ നേരത്തെ നമ്മളിവിടെ പറയാത്ത ഒരു സ്പെഷ്യൽ പ്രൈസ് നമ്മളിപ്പോൾ പറയുന്നില്ല, നേരിട്ട് വിളിക്കുമ്പോൾ പറയാം. സ്പെഷ്യൽ പ്രൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് സാധനം എത്തിച്ചു തരാൻ പറ്റും. മിക്കവാറും വീഡിയോയിലൊക്കെ നമ്മൾ റീഫണ്ടാണ് ഓഫർ കൊടുക്കാറ്.
അതെ അതെ. ഓക്കെ
ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും ആരും വന്ന് വാങ്ങിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, സൂപ്പർ ഗെയിമിൽ ഒരു അത്ഭുതം എന്ന് വെച്ചാൽ നമ്മൾ എന്താണോ ഇത് അവതരിപ്പിക്കുന്നത് അവതരിപ്പിക്കുന്നതിനേക്കാളും നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഉപയോഗിച്ച് മാത്രം, അതായത് സാധനം കണ്ടോ ജസ്റ്റ് സ്മെല് ചെയ്തോ ഒന്നും നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, വിലയിരുത്തരുത്.
ഓക്കെ
നിങ്ങളുടെ തെങ്ങ് തോട്ടം നിങ്ങൾ മറ്റേത് വളം കൊടുത്താലും കൊടുക്കുന്നതിനേക്കാളും നല്ല റിസൾട്ട് നമുക്കിതിൽ കിട്ടും.
ഓക്കെ
ആയിരക്കണക്കിന് നൂറുകണക്കിന് തെങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഓഫറിന് നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പറ്റും. അതും ബൾക്കാണെങ്കിൽ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വേറെയും നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്യാൻ പറ്റും പറ്റും.
സൂപ്പർ ഗെയിമിൽ സാധാരണഗതിയിൽ വലിയ കർഷകരാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നതെങ്കിലും ഭാവിയിൽ നമ്മുടെ വലിയ കർഷകരായി മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബാഗാണെങ്കിലും പാർസലായിട്ട് അയച്ചു തരാം. നേരിട്ട് എത്തിക്കാൻ സംവിധാനങ്ങളില്ല. അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിങ്ങൾ വന്ന് വാങ്ങണം. നമ്മുടെ മെയിൻ സ്ഥാപനം മണ്ണുത്തിയിൽ തന്നെയാണ് കിടക്കുന്നത്. അതോടൊപ്പം ചുരുക്കം ചില സ്ഥാപനങ്ങൾ നമുക്ക് ഫ്രാഞ്ചൈസികളായിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. തിരുവനന്തപുരം മുതൽ ഏറെക്കുറെ കാസർഗോഡ് വരെ ഇപ്പോൾ നമുക്ക് ചുരുക്കം ചില സ്ഥാപനങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ബാഗ് നിങ്ങൾക്ക് പാർസലായിട്ട് ആക്കുമ്പോൾ നമുക്ക് ഒരു ആയിരത്തി എണ്ണൂറ് രൂപ നമുക്ക് ചിലവ് വരുന്നുണ്ട്. അതേപോലെ രണ്ട് ബാഗ് ആണെങ്കിൽ അതിന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ഇൻറ്റു രണ്ട് എന്ന നിലയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ രണ്ട് ബാഗ്, ഒന്നിൽ കൂടുതൽ ബാഗുകളുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വെച്ചും പാർസൽ ചാർജ് അടക്കം വരും. ഒരു ബാഗ് മാത്രമാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നത്. നമ്മുടെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിൽ മണ്ണുത്തിയിൽ കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കര ഗേറ്റിൻ്റെ വളരെ അടുത്താണ്. അതായത് ചിറക്കാക്കോട് റോഡ് എന്നാണ് പറയാം. മണ്ണുത്തി ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം. അതും നല്ല റോഡ് തന്നെയാണ്, ബസ് റൂട്ടൊക്കെ ഉള്ള റോഡാണ്. വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ഉൽപ്പാദന രീതി നമ്മൾ ഈ പറയുന്നത് പോലെയൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് ശരിക്കും ശ്രദ്ധ ഒന്ന് പരിശോധിച്ചൊക്കെ വലിയ കർഷകർക്കൊക്കെ ഇവിടെ വന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം ചെറിയ കർഷകരാണെങ്കിൽ പോലും നിങ്ങൾ ഒരു ബാഗ് വാങ്ങാനാണെങ്കിലും ഈ ആരെങ്കിലും മണ്ണുത്തി ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ, കാരണം പ്ലാന്റുകളുടെയും നഴ്സറികളുടെയും ഒക്കെ ആസ്ഥാനം ഇവിടെ മണ്ണുത്തി ആയതുകൊണ്ട് നിങ്ങൾ കേരളത്തിൻ്റെ ഏത് മൂലയിലാണെങ്കിലും നിങ്ങളുടെ നാട്ടിലുള്ള നഴ്സറിക്കാർ മണ്ണുത്തിയിൽ വരാൻ സാധ്യതയുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ കൊണ്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ബാഗുകളൊക്കെ ഏത് മുക്കിലും മൂലയിലേക്കും നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പരിസരത്തുള്ള നഴ്സറികളിൽ പറയാം. അതേപോലെ തന്നെ നഴ്സറിക്കാരോട് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, നഴ്സറിക്കാർ നമ്മുടെ സൂപ്പർ ഗെയിമിൽ നിങ്ങൾ നിങ്ങളുടെ വളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്ലാന്റുകൾ വളരെയധികം, അതായത് പിന്നെ നിങ്ങൾ വേറെ ഒന്നും ചേർക്കണ്ട, പിന്നെ നിങ്ങൾ ഡി എ പി അങ്ങനെ പല രാസവളങ്ങളും അതും ഇതൊന്നും ചേർക്കണ്ട. സൂപ്പർ ഗെയിമിൽ മാത്രം കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് സൂപ്പർ ഗെയിമിൽ നിങ്ങളെ കസ്റ്റമർക്ക് കൊടുത്തുകൊണ്ടും, അതായത് പല നഴ്സറിക്കാരുടെ അടുത്തുനിന്ന് സാധനം വാങ്ങിപ്പോയിട്ട് കസ്റ്റമർക്ക് ഒരു പ്രശ്നമുണ്ട്, നഴ്സറിയിൽ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് ഒരിക്കലും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ പ്രശ്നം നമുക്ക് ഇതോടുകൂടി അവസാനിപ്പിക്കാം. നിങ്ങൾ സൂപ്പർ ഗെയിമിൽ വിൽക്കുക.
നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റുകൾ കൊടുക്കുന്നതോടൊപ്പം സൂപ്പർ ഗെയിമിൽ കൊടുക്കുക. ആ കൊടുക്കേണ്ട അളവ് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. എല്ലാ കസ്റ്റമർ പൂർണ്ണമായും ഹാപ്പി ആയിരിക്കും. രണ്ട് കാര്യമാണ് നഴ്സറിക്കാർക്ക്, നിങ്ങളുടെ പ്ലാന്റിന്റെ നിലവാരം ഉയരുന്നതോടുകൂടി ആ കസ്റ്റമർക്ക് നിങ്ങളിലുള്ള വിശ്വാസം ഉയരും. അതോടൊപ്പം അത് അതുകൊണ്ട് തന്നെ സൂപ്പർ ഗെയിമിൽ എല്ലാ നഴ്സറിക്കാർക്കും വേണ്ടി നമ്മൾ നഴ്സറിക്കാർക്ക് വേണ്ടി നമ്മളിവിടെ ഇരുപത് കിലോയുടെയും പത്ത് കിലോയുടെയും അഞ്ച് കിലോയുടെ ഒക്കെ ബാഗ് വെച്ചിട്ടുള്ളത്. നമ്മുടെ മണ്ണുത്തി തന്നെ ഹരിത നഴ്സറിക്കാരോട് ചോദിച്ചാൽ അറിയാം, അവർ വിൽപ്പനക്കും ഉപയോഗത്തിനും നമ്മുടെ വളങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഒരു വലിയ നഴ്സറിയാണ്. അവർ മറ്റൊരു വളവും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. തുടക്കത്തിൽ നമ്മളിത് പറഞ്ഞപ്പോൾ അവർക്ക് ആദ്യം വേണ്ടത്ര നമ്മുടെ പ്രൊഡക്റ്റിൽ വിശ്വാസം ആദ്യം അവർ രേഖപ്പെടുത്താതെ ഞാൻ നിർബന്ധിച്ച് അവരോട് ഉപയോഗിക്കാൻ വേണ്ടി പറയുകയായിരുന്നു. ശേഷം ഉപയോഗിച്ചപ്പോൾ അവർ മറ്റെല്ലാ ബ്രാൻഡും നിർത്തി നമ്മുടെ മാത്രം വളം കൊടുക്കുന്നു.
സൂപ്പർ ഗ്രീൻ മാത്രമേ ഉള്ളൂ.
സൂപ്പർ ഗെയിമിൽ മാത്രം അവർക്ക് വിൽപ്പനക്കും അവരുടെ ഉപയോഗത്തിനും. അതാണ് രണ്ട് കാര്യം. ഇതുപോലെ എല്ലാ നഴ്സറിക്കാരെയും നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് പരിചയപ്പെ നിങ്ങളൊന്ന് പരിശോധിക്കാൻ വേണ്ടി, നിങ്ങൾ പരിചയപ്പെടാൻ വേണ്ടി നിങ്ങൾ മണ്ണുത്തിയിലെ മാടക്കത്രയിലോ അല്ലെങ്കിൽ ഈ ചിറക്കാക്കോട് റോഡിലോ വരാത്തവരെ വളരെ ചുരുക്കമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ എവിടെ വരികയാണെങ്കിലും ഏത് നഴ്സറിയിൽ വരികയാണെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ സൂപ്പർ ഗെയിമിൻ്റെ ഒരു പത്ത് കിലോയുടെ പത്ത് ബാഗോ അല്ലെങ്കിൽ അഞ്ച് കിലോയുടെ അഞ്ച് ബാഗോ അല്ലെങ്കിൽ ഒരു കിലോയുടെ പാക്ക് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഒരു കിലോയുടെ പത്തോ അമ്പതോ ബാഗോ ഒക്കെ നിങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയി പരിശോധിക്കുക, പരീക്ഷിക്കുക. എന്നിട്ട് നിങ്ങളുടെ കസ്റ്റമർക്കും നിങ്ങൾക്കും ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. വളരെയധികം മാറ്റം നിങ്ങൾക്കുണ്ടാവും. ഇത് കേവല സംസാരങ്ങളല്ല, നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ആ ബോധ്യപ്പെടുന്ന ആ ഒരു അവസ്ഥ നമ്മൾ പറയുന്നത് കേട്ട് പറയുന്നത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ഒരാളെ വിശ്വസിക്കാൻ സാധ്യമല്ല. പക്ഷേ ഇത് ഉറപ്പാണ്, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് സൂപ്പർ ഗെയിമിൻ്റെ ഫ്രാഞ്ചൈസി ഫ്രാഞ്ചൈസി പറഞ്ഞാൽ മറ്റുള്ള ഫ്രാഞ്ചൈസികളും നമ്മുടെ സൂപ്പർ ഗെയിമിൻ്റെ ഈ ഫ്രാഞ്ചൈസി നമ്മൾ ചെറിയൊരു മാറ്റമുണ്ട്. നമുക്ക് നമുക്ക് പ്ലാന്റുകളും വളങ്ങളും കൂടി ഒരുമിച്ച് കൊടുക്കാനുള്ള ഫ്രാഞ്ചൈസി നമ്മളിപ്പോൾ ഈ പുതിയ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അതായത് പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും നമ്മളോട് കൂടെ ചേർന്ന് നിൽക്കുമെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു മാസം എല്ലാ ചെലവുകളും കഴിഞ്ഞ് നാൽപ്പതിനായിരം രൂപയെങ്കിലും തിരിച്ചു തരും. അതിന് നിങ്ങളുടെ അവൈലബിലിറ്റി, നിങ്ങൾ വിശ്വസ്തരാകുക, നിങ്ങൾ അവൈലബിൾ ആകുക, നിങ്ങൾ എപ്പോഴും ഉണ്ടാവുക നമ്മുടെ കൂടെ എന്നുള്ളത് മാത്രമേ ആവശ്യമുള്ളൂ. വേറെ നിങ്ങൾക്കിതിൽ യാതൊരു എക്സ്പീരിയൻസും ആവശ്യമില്ല. നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്കും കൂടി സൗകര്യപ്രദമാകുന്ന സ്ഥലത്ത് നമ്മളൊരു പത്തോ ഇരുപതോ സെൻറ്റ് സ്ഥലം ഏതെങ്കിലും ഹൈവേയിൽ റെന്റിനെടുക്കും. ഈ റെന്റ് എടുക്കുന്ന പാക്കേജൊക്കെ മൊത്തത്തിൽ ഈ പത്ത് ലക്ഷത്തിൽ പെടും കേട്ടോ. പത്ത് ലക്ഷം രൂപ മാത്രം നിങ്ങളെ കയ്യിലുണ്ടായാൽ മതി. നിങ്ങൾക്ക് ആദ്യത്തെ വർഷം തന്നെ നമ്മൾ ആദ്യത്തെ മാസം മുതൽ നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ തരും. വർഷാവസാനം നമ്മൾ കണക്ക് കൂട്ടിയിട്ട് അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ലെവലിലേക്ക് എത്തിക്കുകയും അതിനേക്കാൾ കൂടുതൽ തരികയും ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു എക്സ്പീരിയൻസും വേണ്ടതില്ല. പൂർണ്ണമായും നിങ്ങളെ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ നോളജുകളും എല്ലാ എക്സ്പീരിയൻസും നമ്മൾ ഉണ്ടാക്കി തരും. ആ എക്സ്പീരിയൻസ് ആകുന്നതിന് മുമ്പ് പോലും ആദ്യത്തെ മാസം മുതൽ തന്നെ നിങ്ങൾക്ക് ലാഭം തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അത്ര ഒരു ഉറപ്പ് വേറെ ഒരു ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് തരാൻ കഴിയില്ല. ഏറെക്കുറെ ഒരു ഓഫീസ് ടൈം നമ്മളോട് കൂടെ വിനിയോഗിക്കണമെന്ന് മാത്രം. ആ വിനിയോഗിക്കുകയും നിങ്ങളുടെ ഫണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങോട്ടും തിരിഞ്ഞു നോക്കണ്ട. നിങ്ങൾക്ക് വളരെ സമാധാനത്തോടു കൂടി നമ്മൾ ഒരു നല്ല ലാഭം എടുത്തുണ്ടാക്കി തരും. സൂപ്പർ ഗ്രീൻ മീലിന് പുറമെ നമുക്ക് പ്രധാനമായും ഇവിടെ മറ്റൊരു പ്രൊഡക്റ്റാണ് പോട്ട് മിക്സ്. പോട്ട് മിക്സ് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ മണ്ണും അതേപോലെ തന്നെ ചകിരിച്ചോറും അതുപോലെ നമ്മുടെ എല്ലാ ജൈവവളവും കൂടെ കൂടി മിക്സ് ആയ ഒരു അടിപൊളി പോട്ട് മിക്സ് ആണ്. സാധാരണ പോട്ട് മിക്സ് പോലെയല്ല. നിങ്ങളിത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലാന്റുകൾക്ക് വേറെ ഒന്നും കൊടുക്കാതെ ഞങ്ങൾ നല്ല അത്ഭുതകരമായ ഒരു മാറ്റം നമ്മുടെ ഈ പോട്ട് മിക്സിന് മാത്രം കിട്ടും. ആദ്യത്തെ മൂന്ന് മാസം പിന്നെ നിങ്ങൾ വളങ്ങളൊന്നും കൊടുക്കണ്ട, പോട്ട് മിക്സ് കൊടുക്കുകയാണെങ്കിൽ. ഓക്കെ, അത് നമുക്ക് അമ്പത് കിലോയുടെ ബാഗാണുള്ളത്. ഓക്കെ, പോട്ട് മിക്സിന് പക്ഷേ നമുക്ക് ഇവിടുത്തെ വില അറുന്നൂറ്റമ്പത് രൂപയാണ് അമ്പത് കിലോയുടെ ബാഗിന്. നമുക്ക് ട്രാൻസ്പോർട്ടിങ്ങിന് ട്രാൻസ്പോർട്ടിങ്ങിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ മുപ്പതോ നാൽപ്പതോ ബാഗൊക്കെ ആണെങ്കിൽ നമ്മൾ സെയിം പ്രൈസിന് അങ്ങോട്ട് എത്തിച്ചു തരും, ഇവിടുത്തെ പ്രൈസിന് അങ്ങോട്ട് എത്തിച്ചു തരും. അതേസമയം പത്ത് ബാഗോ പതിനഞ്ച് ബാഗോ അഞ്ച് ബാഗൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താവും, ചെറിയ ട്രാൻസ്പോർട്ടിങ് ചാർജ് വരും. പോട്ടി മിക്സ് നമുക്ക് ചെറിയ എമൗണ്ടിൽ വിൽക്കുന്നതാണ്. ഓക്കെ, പക്ഷേ മറ്റേത് പോട്ടി മിക്സും പോലെയല്ല സൂപ്പർ ഗെയിമിൽ സൂപ്പർ ഗെയിമിൽ ചേർക്കുന്ന മുഴുവൻ വളങ്ങളും ചേർത്ത ഒരു മൈക്രോ ന്യൂട്രിയൻസ് അടക്കമുള്ളൊരു പോട്ടി മിക്സ് ആണ്. വളരെ നന്നായിരിക്കും. അതേപോലെ തന്നെ വളരെ മാധവമായ രൂപത്തിൽ ഉണ്ടാക്കിയതാണ്. മണ്ണും കല്ലും ഇതിൽ തീരെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഫുൾ വളമാണോ എന്ന് പോലും തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ വളമല്ല, ഇത് പോട്ടി മിക്സ് ആണ്.